ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് palakkad ജില്ലയിലെ കൊല്ലങ്കോടുള്ള ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയും അതുപോലെ തന്നെ peringottusery കളവും കാണാൻ വേണ്ടിയിട്ടാട്ടാ.
ഇവിടെ വരുന്ന സഞ്ചാരികളെ പിടിച്ചു നിർത്തുന്ന കുറച്ച് പ്രകൃതി രമണീയമായ കാഴ്ചകളുണ്ട് ഈ palakkad kollagodu വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. പീലി വിരിച്ചതുപോലെ തെങ്ങുകളും കരിമ്പനകളും ഓലമേഞ്ഞ പുരകളും ഒക്കെ ഈ ഒരു കൊല്ലങ്കോടിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ peringottusery കളമാണ്. അതുപോലെ തന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിക്കണമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അത് സാധിച്ചു. പണ്ട് കാലങ്ങളിൽ ഇതുപോലുള്ള ചായക്കടയാണ് നമുക്ക് കാണാൻ കഴിയുക, ഓലമേഞ്ഞത്.
അപ്പോൾ peringottusery കളത്തിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാട്ടോ ഈ കാണുന്നത്. ദൂരെയായിട്ട് വെള്ളച്ചാട്ടം കാണാൻ കഴിയും.
അപ്പോൾ kerala ത്തിലെ തമിഴ്നാട് അതിർത്തിക്ക് സമീപം നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലുള്ള ഗ്രാമമാണ് kollagodu. kerala ത്തിലെ palakkad ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ kollagodu ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് kollagodu. മഴക്കാലത്താണ് കൊല്ലങ്കോടിൻ്റെ ഭംഗി ഏറെക്കുറെ കാണാൻ കഴിയുന്നത്. അപ്പോൾ palakkad വന്നു കഴിഞ്ഞാൽ കൊല്ലങ്കോടേക്ക് ബസ്സുണ്ട് കേട്ടോ, പ്രൈവറ്റ് ബസ്സുണ്ട്. അതുപോലെ തന്നെ റിട്ടേൺ ബസ് എത്ര മണിക്കാണെന്ന് ചോദിക്കണം, ലാസ്റ്റ് ബസ്. അപ്പോൾ ഈ ഒരു മലയുടെ താഴെയായിട്ട് ഒരുപാട് മാവും തയ്യാട്ടാ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ ഇതുണ്ടോ peringottusery കളത്തിൻ്റെ സൈഡിലേക്ക് പോക്കാട്ടാ. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ച ഈ കാണുന്നത് ഒരു രക്ഷയില്ല. ഓക്കെ, എന്താ അതിൻ്റെ ഭംഗിയെന്നറിയാം. നമ്മൾ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളച്ചാട്ടം വരുന്നുണ്ട് കണ്ടോ, അങ്ങനെ ദൂരേന്ന് വെള്ളച്ചാട്ടം കണ്ടാ.
അപ്പോൾ kollagodu വന്നു കഴിഞ്ഞാൽ കൊല്ലങ്കോടിലുള്ള എല്ലാ സ്ഥലങ്ങളും കാണണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോ ടാക്സി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കാണിച്ചു തരും കേട്ടോ. എത്ര പൈസയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ആയിരത്തി മുന്നൂറ് അതിൽ ഒതുങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഞാൻ കൊല്ലങ്കോട് വന്നത് palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ ട്രെയിനുണ്ട് കേട്ടോ കൊല്ലങ്കോടേക്ക്. അവിടുന്ന് ഞാൻ കൊല്ലങ്കോട് മുഴുവനായിട്ട് ഞാൻ നടന്നിട്ടാണ് കണ്ടത്. ഞാൻ വണ്ടിയിൽ വന്നിട്ടേ ഇല്ല, ഫുള്ളായിട്ട് ഞാൻ നടന്നിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൊല്ലങ്കോടിൻ്റെ ഏത് സ്ഥലവും എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നത് എനിക്ക് ശരിക്ക് തൃപ്തിയായി കൊല്ലങ്കോട് വന്നിട്ട്. palakkad വന്നു കഴിഞ്ഞാൽ വല്ലാതെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. palakkad കാഴ്ച എന്ന് പറയുന്നത് palakkad വന്നു കഴിഞ്ഞാലോ നമുക്ക് പറയാൻ കഴിയുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷേങ്കിൽ ഇതുപോലെ മലനിരകളും അതിൻ്റെ താഴെ കരിമ്പനയും വയലും തെങ്ങുകളും ഒക്കെ നമുക്ക് ഈ ഒരു കൊല്ലങ്കോട് palakkad വന്നു കഴിഞ്ഞാലോ കാണാൻ കഴിയുള്ളൂ. കണ്ണെത്താ ദൂരത്ത് വയലുകളും അതിൻ്റെ സൈഡിലായിട്ട് വലിയ മലനിരകളും അതിൻ്റെ താഴെയായിട്ടാണ് peringottusery kalam വരുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു പ്രത്യേക ഒരു വൈബാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു peringottusery കളത്തിന് നൂറ്റി നാൽപ്പത്തിയാറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ താമരപ്പാടം, പിന്നെ കുടിലിടം, സീതാർകുണ്ട് വാട്ടർഫാൾസ്, പിന്നെ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ peringottusery kalam, പിന്നെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട, വെള്ളരിമേട് വാട്ടർഫാൾസ്, അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു peringottusery കളത്തിൻ്റെ ചുമരൊക്കെ മണ്ണിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു peringottusery kalam എന്ന് പറയുന്നത് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള നെല്ലുണ്ടല്ലോ, അത് സ്റ്റോറ് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ വന്നേരം ഇങ്ങനെ നെല്ല് ചിക്കി ഇട്ടിട്ടുണ്ട് ഇടാ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് നെൽകൃഷിയാണ് കേട്ടോ. പിന്നെ രണ്ടാമത് കാണാൻ കഴിയുന്നത് മാവും തൈയിൻ്റെ കൃഷിയാണ്. അപ്പോൾ ഈ ഒരു നെല്ലിയാമ്പതി മലയുടെ താഴെയായിട്ടാണ് ഈ ഒരു കളം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കളത്തിൻ്റെ ഉള്ളിൽ കയറിയവർ പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ പുറത്ത് ചൂടുണ്ടായാലും അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പാലിക്കുക.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.